കൂത്തുപറമ്പ് ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സെന്ററിൽ നടന്ന job fair ശ്രീ ശങ്കരാചാര്യ general manager ജ്യോതി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ശ്രീ ശങ്കരാചാര്യയുടെ സെന്ററുകളിൽ നിന്നും പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കായാണ് തൊഴിൽ മേള നടത്തിയത്.
വൈഡ് നിൽക്ക്.
ഇത് മാ- കൊണ്ട് മാത്രം നിർത്തരുത്. ഇതുപോലത്തെ ഓപ്പർച്യൂണിറ്റീസ് ഇനിയും കൂത്തുപറമ്പ് സെന്ററിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, ഇനിയും പുതിയ പുതിയ കോഴ്സുകൾ ഇവിടെ വരുന്നുണ്ട്. എ ഐ, ബ്ലോക്ക് ചെയിൻ, പിന്നെ നമ്മുടെ data science, data analytic analytic analysis എന്നൊക്കെ പറഞ്ഞ കോഴ്സുകളൊക്കെ ഉണ്ട്. അതിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്സും നടക്കുന്ന നടക്കാൻ പോവുകയാണ്. മിക്കവാറും രണ്ട് മാസത്തിനകം തുടങ്ങും. സ്റ്റുഡൻസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കും നിങ്ങളെ പോലെയുള്ള കുട്ടി കാലിബറുള്ള കുട്ടികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് പുറത്തേക്ക് ബാംഗ്ലൂർ, കോയമ്പത്തൂർ, എറണാകുളത്തേക്കെല്ലാം വേക്കൻസീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എല്ലാവരും ഈ പരിധിയിൽ നിൽക്കാതെ ഇന്നും ഉയരട്ടെ എന്ന്, കൂത്തുപറമ്പ് സെൻറ്ററിൽ ഇതുപോലെ ഇത് ഒരു ഇത് ചെയ്യാൻ സാധിച്ചതിൽ അതിന് മാനേജ്മെൻറ്റ് സ്റ്റാഫിനും ഡയറക്ടേഴ്സിനും എൻ്റെ എല്ലാ ഹൃദയം നിറഞ്ഞ ആശംസകളും. Thank you.
തൊഴിൽ മേളയിൽ ശ്രീ ശങ്കരാചാര്യയുടെ സെന്ററുകളിൽ നിന്നും പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചിറങ്ങിയ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കാളികളായി. ഇരുപത്തിരണ്ട് പ്രമുഖ കമ്പനികൾ നേരിട്ടെത്തിയാണ് വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്തത്. കൂത്തുപറമ്പ് ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ വെച്ച് നടന്ന ജോബ് ഫെയറിൽ സെന്റർ മാനേജർ ആർ വിപിൻ അധ്യക്ഷനായി. സുധിൽ, പ്രവീൺ, രമിത്ത്, ലിജേഷ്, ശ്രീരാജ്, മറ്റ് സ്റ്റാഫുകൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Gramika news, Koothuparamba.